ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutique-ൻ്റെ ഇന്നത്തെ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ഇടാൻ ലേറ്റായിട്ടുണ്ട് കേട്ടോ. കുറച്ച് തിരക്കുണ്ടായിരുന്നു, പിന്നെ എനിക്ക് കുറച്ച് സുഖമില്ലാതായി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, കണ്ടിട്ട് ലൈക്കും ഷെയറും കമൻസൊക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുറച്ചായിട്ട് വ്യൂവേഴ്സ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. നല്ല നിലയിൽ നമുക്ക് വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ നല്ല അടിപൊളി കളക്ഷൻസാണ്. ത്രീ പീസ് സെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ അനാർക്കലി ടൈപ്പ് ഉണ്ട്, ഗൗൺ വിത്ത് ഷോൾ, അങ്ങനത്തെ എല്ലാ മോഡൽസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുക. Seven zero one two zero five eight three one two എന്നാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിൽ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയച്ചിട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അല്ല. പിന്നെ പോസ്റ്റ് അല്ലെങ്കിൽ D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ആകാം. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഡെയിലി അപ്ഡേഷൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ മാക്സിമം നമ്മൾ ഡെയിലി വീഡിയോസും ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും തിരക്കുകൾ കാരണമാണ് നമ്മൾ വീഡിയോ ഇടാതിരിക്കുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്, മാക്സിമം ഇടാൻ തന്നെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഷോപ്പിൽ വാങ്ങുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിൻ്റെ റേറ്റിൻ്റെ ഡിഫറൻസ് എത്രത്തോളം വരുന്നുണ്ടെന്ന്. നമ്മുടെ അടുത്ത് നിന്ന് ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഡയറക്റ്റ് എന്തായാലും ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ അറിയാൻ പറ്റും നമ്മുടെ അടുത്ത് നിന്ന് എടുക്കുമ്പോൾ എത്രത്തോളം നല്ല ക്വാളിറ്റി ആണെന്നുള്ളതൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. കണ്ടിട്ട് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കമൻസായിട്ട് പറഞ്ഞോളൂ കേട്ടോ. അതുപോലെ തന്നെ വേണ്ടവർ പെട്ടെന്ന് തന്നെ മാക്സിമം മെസ്സേജ് അയക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ റീസെല്ലേഴ്സ് ഉണ്ടെങ്കിൽ പ്രത്യേകം വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.